ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. നല്ല അടിപൊളി ബോളി ഉണ്ടാക്കിയല്ലോ നമുക്കിന്ന്. ഈ ബോളി ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു. ഈ ഓണത്തിനെങ്കിലും ഒരു ബോളിയും നല്ല പാലടയും നല്ല പഴവും പപ്പടവും ഒക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാൻ കുറച്ച് ടൈം നമുക്ക് വേണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾ, കളറിനാവശ്യമായ മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചപ്പാത്തിക്ക് കുഴക്കുന്ന മാതിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. പക്ഷേ ചപ്പാത്തി ഡോ പോലെ നല്ല കട്ടിയിലുണ്ടാവാൻ പാടില്ല. ഏകദേശം നമ്മൾ ഒരു പൊറാട്ടക്കൊക്കെ കുഴക്കുന്ന മാതിരി, അതായത് കുറച്ച് ലൂസായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇതാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. അതായത് നമ്മളെ കൈമേൽ ഏകദേശം പറ്റി വരുന്ന രീതിയിൽ, ആ രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മേലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് റാപ്പർ എടുത്തിട്ടൊന്ന് മൂടി വെക്കണം. എയർ പുറത്ത് വരാത്ത രീതിയിലൊന്ന് മൂടി വെച്ചാൽ മതി. ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മളെ ബോളിക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ്, ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് പരിപ്പ് ഓവർനൈറ്റ് ഒന്ന് കുതിർത്തി വെക്കുക. അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ കുതിർത്തിയ പരിപ്പ് ഒരു കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്തെടുത്ത് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വിസിലിൽ വേവിച്ചെടുക്കുക. ഓരോ വിസിലിന് ഓരോ കുക്കറിനും ഓരോ വിസിൽ കണക്കാണ്. ആ രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വെന്ത് കഴിഞ്ഞ പരിപ്പ് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യാത്ത രീതിയിൽ നല്ലോണം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഏകദേശം ഇതേപോലെ ആയി കിട്ടും. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഇത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാനിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ച പരിപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് മാത്രം നമുക്കിതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുവരെ നമ്മളെ പരിപ്പിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ചൂടായി വരുന്നവരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇത് ചൂടാവുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആയി വരും. ആ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാക്സിമം കല്ലില്ലാത്ത ശർക്കര തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ശർക്കര മെത്തേഡ് ഒഴിവാക്കിയിട്ട് നമ്മളെ പഞ്ചസാര തന്നെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഈ ശർക്കര മുഴുവനായിട്ട് മെൽറ്റാവുന്നത് വരെ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെ ശർക്കരയും പിന്നെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടും. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഏലക്കായ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, നമ്മളെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി വന്ന് നല്ല ഡ്രൈനെസ്സോട് കൂടി നമ്മളെ പരിപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ കയ്യിൽ നന്നായിട്ട് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് കൈമിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് ഓരോരോ ബോൾസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഏകദേശം ഞാനിവിടെ ഒരു വലിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് ചെയ്യാം. കാരണം നമ്മൾ ഈ ഡോയിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് പരത്തിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരോ ബോൾസ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഡോ എടുത്തിട്ട് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു പിടി മാവെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ബോളാക്കി എടുക്കുക. നമ്മൾ നേരത്തെ എടുത്തതിനേക്കാൾ കുറച്ചുകൂടി അധികം എടുത്തിട്ട് വേണം നമ്മൾ ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കൈകൊണ്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. കാരണം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബോൾസ് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് റാപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ മാവ് എടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ ആ ബോൾസ് വെക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കുഴിയാക്കി വെക്കുക. ഇനി അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കണം.
ഇതേപോലെ എല്ലാം ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു ചപ്പാത്തി പലേൻ്റെ മേലെ വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന മാതിരി പരത്തണം. അതിന് മുന്നേ ഇതിലേക്ക് നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അരിപ്പൊടി യൂസ് ചെയ്തിട്ട് ഇതേപോലെ പരത്തുക, അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെ വേറൊരു ബട്ടർ പേപ്പറും കൂടിയും വെച്ചിട്ട് ഇതേപോലെ പരത്തിയെടുത്താലും മതി. ഏതാണോ നിങ്ങൾക്ക് സിമ്പിൾ എന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് പരത്തിയെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്ന മാതിരി ഇതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ എന്താ പറയുക, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നില്ലേ ആ രീതിയിൽ ഒന്ന് ചുട്ടെടുക്കുക. അപ്പം നല്ല ചപ്പാത്തിയൊക്കെ പൊന്തി വരുന്ന മാതിരി പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇത് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഇലയിലേക്കോ മാറ്റാം. എന്നിട്ട് നല്ലൊരു പാലടയും കൂടി മിക്സാക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു പഴവും ഒക്കെ കൂടി ഒന്ന് കൂട്ടിക്കൊഴിച്ച് കഴിച്ചാൽ നമ്മുടെ ബോളിയും പായസവും ഇവിടെ റെഡി. ഇത് തിരുവനന്തപുരംകാരെ മെയിൻ ഐറ്റാന്നാ പറയുന്നത് കേട്ടെ. ഞാൻ സത്യം പറഞ്ഞ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാൻ സ്വയം ഉണ്ടാക്കി കഴിച്ചതാണ്. അതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക്. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു വെറൈറ്റി ഐറ്റം ആയതുകൊണ്ട് തന്നെ എനിക്കൊരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് അനുഭവപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ okay, bye from Koyas Recipe.